അസ്സലാമു അലൈക്കും. ഉയ്യന്റപ്പാ അന്തുർമാൻ ഗൈസ്, എവിടെ ഇല്ലെന്നറിയാം. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് വീട്ടിൽ തന്നെ എത്ര ചായ കുടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും ചായ കുടിക്കും, പക്ഷെ ഒരു രസമുണ്ട്. എന്നറിയാ, ഇതുപോലെ ഇറങ്ങിയിട്ട് വരണം. എന്നിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ തട്ടടയെന്നെല്ലാം കുടിക്കുന്ന ചായന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നോക്കറ. ഈ കഴുത്തപ്പോ എന്തെല്ലാം സാധനം നോക്കി ഇതണ്ടാ. ഇത് രാവിലെ വരും, രാവിലെ വന്നിട്ട് ഫസ്റ്റ് ചായ ഇടും, ഉച്ചക്കൊരു ചായ, വൈകുന്നേരം ഒരു ചായ. എന്റെ പരിപാടി തന്നെയാണ്, മനസ്സിലായ? ഇവിടുത്തെ ചായ ഉണ്ടല്ലോ, അത് പറഞ്ഞ് കുടിക്കും. ഞാൻ ഒന്ന് ചായ കുടിച്ചിട്ട് ചായന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എന്റെ ഫീലിങ്സിലൂടെ മനസ്സിലാക്കി തരാം. ഓക്കെ, ഈ ചായ ഉണ്ടല്ലോ, ഈ ചായ കുടിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ട്. ഒരു വൈകുന്നേരം നിസ്കാരം, അസർ നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് കിട്ടുന്ന ഒരു ചായയും ഒരു കടിയെല്ലാം ഇങ്ങനെ തിന്നുമ്പോ ഏഹ് നല്ല ക്ലൈമറ്റും മഴയെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ പച്ചപ്പിൽ നിൽക്കുന്ന ഒരു ക്ലൈമറ്റ്. അപ്പൊ നല്ല അടിപൊളി ചായ. നമ്മളെ പുതിയങ്ങാടിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാ നമ്മളെ സാർച്ചാന്റെ സ്വന്തം ചായ റെഡി, ചായ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഓക്കെ, സൂപ്പർ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്താ സാധനം എന്നറിയാ? ഇതെന്താ, നല്ല അപ്പം അപ്പം ഇങ്ങനെ മുറിച്ചിട്ട് ചീസിലിങ്ങനെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സാധനമുണ്ട്. ഇത് കണ്ട ഇളക്കല് കത്തിക്കുന്ന എന്താ പറയണ്ടേ, സ്റ്റൗ കത്തിക്കുന്ന നമ്മളെ ലൈറ്റർ കണ്ടാ, ഇതിന് കൊടുക്കണം പൈസ. ഒന്നര മീറ്റർ നീളമുള്ള സാധനത്തോടെ അടി ഇളക്കുന്നുണ്ടാ. ഏത് കാലം തുടങ്ങി ഈ ഇളപ്പ്? പോക ഇളപ്പിന്റെ ഉസ്താദാണ് ട്ടാ. മാഷാ അല്ലാ, എന്തായാലും അടിപൊളിയാണ്, സംഭവം സെറ്റാണ് കേട്ടാ. സാധനം വന്നിട്ടുണ്ടേ, സൂപ്പർ സാധനം. നരിമാനം നരിമാൻ. ഇവിടെ നോക്കട്ടാ, അയ്യോ അന്ന് എരിവല്ല, എന്നാൽ എരിവില്ലാണ്ടും അല്ലാത്ത രീതിയിലുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ.
കട്ടൻ ചായ
ദാ
ടേസ്റ്റ് തന്നെ.
ഒരു സ്ഥിരം കുറ്റിയാന്നുട്ടാ ഇവിടെ, കണ്ടാ സ്ഥിരം കുറ്റിയാന്നിടെ. അപ്പൊ ഇതെല്ലാം തന്നെ കഴിച്ചിട്ട് വൈബാക്കല്. പുറത്തൊരു മഴയും ഉള്ളിലൊരു ചൂടും, അങ്ങനെ തന്നെ. ഇൻഷാ അല്ലാ.